കർഷക തൊഴിലാളി union panchayat committee Thiruvali panchayat office March നടത്തി. മാർച്ച് കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റി അംഗം ഷിഫ്ന നജീബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾക്ക് സമർപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കെഎസ്കെടിയു അടിയന്തര പ്രശ്നങ്ങളിൽ, നമ്മുടെ പട്ടികജാതി പട്ടിക കുടുംബങ്ങളുടെ അടിയന്തര പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് ഒട്ടേറെ സമരങ്ങൾ നയിച്ചു വളർന്ന ഒരു പ്രസ്ഥാനമാണ്. ജന്മിത്തത്തിനും ഭൂപ്രമാണിത്തത്തിനും നാടുവാഴിത്തത്തിനുമെതിരെ അടക്കി വാണിരുന്ന ഈ ഒരു കേരളത്തിൽ
കർഷക തൊഴിലാളി union panchayat committee Thiruvali panchayat office March സംഘടിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംഘടിപ്പിച്ച മാർച്ച് കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റി അംഗം ഷിഫ്ന നജീബ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ പട്ടികജാതി തങ്കറിലെ ഭവന സുരക്ഷയുമായി ബന്ധപ്പെട്ട നടപടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക, വന്യമൃഗശല്യം മൂലം ജീവനും കൃഷിക്കും ഉണ്ടാകുന്ന നാശം ഒഴിവാക്കുന്നതിന് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക, പഞ്ചായത്തിൽ വാതക ശ്മശാനം സ്ഥാപിക്കുക തുടങ്ങിയ 34 ആവശ്യങ്ങൾ ഉൾപ്പെട്ട നിവേദനം പ്രസിഡന്റിന് സമർപ്പിച്ചു. പുന്നപ്പാല മേഖലാ സെക്രട്ടറി കെ സുലോചന അധ്യക്ഷത വഹിച്ചു. സംഘടന മേഖലാ secretary E P Muraleedharan, Wandoor area executive member E Kunjikuttan, area treasurer Sameer Babu, area committee മെമ്പർമാരായ P Shobhana, E Praveenkumar, K P Radhika, Thiruvali മേഖലാ കമ്മിറ്റി മെമ്പർമാരായ പി മീനാക്ഷി, പി അരുൺ, പുന്നപ്പാല മേഖലാ കമ്മിറ്റി മെമ്പർ ഇ ഉദയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.